P C Mahalanobis Indian ബഡ്ജറ്റിന്റെ പിതാവ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയതാര്? P C Mahalanobis. Central Statistical Organisation രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആണ് P C Mahalanobis. Central Statistical Organisation അഥവാ സി എസ് ഒ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഡൽഹിയിലെ ആസ്ഥാനമായിട്ടാണ് ആരംഭിച്ചത്. കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് പി സി മഹലനോബിസ് ആണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്ത്യൻ സ്ഥിതി വിവര ശാസ്ത്ര വിഭാഗത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതും പി സി മഹലനോബിസ് ആണ്. ഭാരത സർക്കാർ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ അഥവാ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ ഇരുപത്തൊമ്പതാണ്. അത് പി സി മഹലനോബിസിന്റെ ജന്മദിനത്തെ ജന്മദിനമാണ്. അദ്ദേഹത്തിനോട് ആദര സൂചകമായിട്ടാണ് ഈ ദിവസം ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹം ആരംഭിച്ചൊരു പ്രസിദ്ധീകരണമാണ് സംഖ്യ.